ഗ്രാഫ്റ്റിംഗ് ഗ്രാഫ്റ്റിംഗ് ഒരു കലയാണ്. ഏത് കൊച്ചു കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇന്ന് ഗ്രാഫ്റ്റിംഗ് പഠിപ്പിക്കാൻ പോവുകയാണ്. ഇത് കണ്ടോ, എൻ്റെ മുന്നിലിരിക്കുന്നത് ഒരു മൂവാണ്ടൻ മാവാണ്. അതിലേക്ക് മൂന്നിനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചേക്കാണ്. ഒന്ന് നാംഡോക്കുമായി, റെഡ് ഐവറി, കാറ്റിമോൻ എന്നീ മൂന്നിനങ്ങളും കൂടാതെ അതിൻ്റെ തന്നെ ഒരു ബ്രാഞ്ചിനെയും നിലനിർത്തിയിരിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളിലുള്ള കായ്ക്കാത്ത മാവുകളിലും അല്ലായെങ്കിൽ നിലവിൽ നിൽക്കുന്ന മാവുകളിലും പല ഇനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുവാൻ കഴിയും. അല്ല എങ്കിൽ പുതിയൊരു ഇനം കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സയോൺ എടുത്ത് കൊണ്ടുവന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് നിങ്ങൾക്കൊരു തൈ ഉണ്ടാക്കുവാൻ കഴിയും. അത് പഠിപ്പിക്കുന്നൊരു വീഡിയോ ആണെന്ന് ഗ്രാഫ്റ്റിംഗ് പഠിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ വീഡിയോ ആണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്, നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെയും ഫുള്ള് കാണുകയാണെങ്കിൽ നിങ്ങൾക്കിത് കൃത്യമായി പഠിക്കുവാൻ കഴിയും. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അതുകൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ എന്ത് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ അംഗമാവാൻ ശ്രമിക്കുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. ഇത് ചെയ്യുന്നതിന് നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട സംഗതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ചുറ്റേണ്ട ടേപ്പ്. ഇത് നമുക്ക് ഓൺലൈൻ മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. ഗ്രാഫ്റ്റിംഗ് ടേപ്പ് എന്ന് പറയും. ഫ്ലിപ്കാർട്ട് സൈറ്റുകളെല്ലാം തന്നെ അവൈലബിൾ ആണ്. ഒരു നൂറ്റി നാൽപ്പത് രൂപയൊക്കെ ഇതിൻ്റെ റേറ്റ് വരുള്ളൂ. ഒരു ടേപ്പ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രാവശ്യം ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതുകൂടാതെ നമുക്ക് പിന്നെ ഒന്ന് വേണ്ടത് ഗ്രാഫ്റ്റിങ്ങിൻ്റെ കത്തി. ഗ്രാഫ്റ്റിങ്ങിൻ്റെ കത്തി നമുക്ക് വലിയ വില കൂടിയ കത്തിയൊന്നും ആവശ്യമില്ല. ഇതുപോലെയുള്ള ഒരു തെർമോകോൾ കട്ടർ വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ കഴിയും. ഈ ബ്ലേഡ് നമുക്ക് മാറ്റിയിടാവുന്നതാണ്. ഇതുപോലെ തന്നെ പാക്കറ്റുകളിൽ അതിൻ്റെ ബ്ലേഡ് കിട്ടാവുന്ന കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരെണ്ണം വാങ്ങിയാൽ ഗ്രാഫ്റ്റിംഗ് കത്തിയും ആയി കേട്ടോ. അതുകൂടാതെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ബ്ലേഡില്ലേ, പുതിയ ബ്ലേഡ് ഉപയോഗിച്ച് ചെയ്യാം. പുതിയ ബ്ലേഡ് ഉപയോഗിച്ച് ചെയ്യാം. പുതിയ ബ്ലേഡ് ഉപയോഗിക്കുമ്പം നമ്മുടെ എന്താ പറയുക, കൈയൊന്നും മുറിയാതെ നോക്കുക. അങ്ങനെയാണുള്ളവർ മാത്രം ബ്ലേഡ് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഈ കത്തിയാണ് സേഫ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലുള്ള സിപ്പപ്പ് കവറാണ്. ഇത് സിപ്പപ്പ് കവറൊന്നും അല്ല കേട്ടോ, സാധാരണ കവറാണ്. അതിൻ്റെ ഒരു ഭാഗം ഞാൻ ഒട്ടിച്ച് അല്ലെങ്കിൽ ഉരുക്കിയെടുത്ത് കവർ പോലെ ആക്കിയെടുത്തതാണ്. ഇങ്ങനെയുള്ള കവറും നമുക്ക് മതി കേട്ടോ. ഇതിലൊക്കെ ചെയ്തേക്കുന്നത് ഞാൻ ഇതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഫുഡൊക്കെ വാങ്ങിയിട്ട് വരുന്ന കവറുണ്ടാവുമല്ലോ, കട്ടിയുള്ള കവർ. ആ കട്ടിയുള്ള കവറിന് ഇതുപോലെ ഒരു സൈഡ് ഉരുക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കവർ വാങ്ങി കിട്ടും കേട്ടോ. ഇത്രയും സംഗതികളാണ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ട പ്രധാന സംഗതികൾ കേട്ടോ. നമുക്ക് സയോൺ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ സയോൺ എടുക്കുമ്പോൾ മാക്സിമം രാവിലെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഊർജ്ജമുള്ള സയോണുകൾ കിട്ടും. എൻ്റെ അനുഭവമാണ് പറയുന്നത്. വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം. അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ കാര്യം, നമ്മൾ കായ്ച്ച മാവുകളിൽ നിന്ന് സയോൺ എടുക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. അങ്ങനെയാണെങ്കിൽ കായ്ബലം കിട്ടിയ മാവിൽ നിന്നാകുമ്പോൾ അതിൻ്റെ ആ ഒരു റിപ്പീറ്റേഷൻ എന്നോണം വീണ്ടും കായ്ബലം ഉണ്ടാവാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ട് കായ്ച്ച മാവുകളിൽ നിന്നാണ് നമ്മൾ കൂടുതലും സെലക്ട് ചെയ്യുന്നത് നല്ലത്. അതുകൂടാതെ നമ്മൾ സലോ സയോൺ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറെ രണ്ട് കാര്യങ്ങളുണ്ട്. നമുക്കിപ്പോൾ കാണാം, ഇതുപോലെയുള്ള കുറേ പ്ലാന്റുകൾ കാണാം. ഇതിൻ്റെ ഈ സയോൺ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, ഒരു എന്തോ ഒരു കേട് വന്ന മാതിരി നിൽക്കുന്നുണ്ട്. അത് അത്ര നല്ലതല്ല.
ഇത് കണ്ടോ, ഒരു വളർച്ച മുരടിച്ച മാതിരിയൊക്കെ നിൽക്കുന്നുണ്ട്. അതും നല്ലതല്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇലകൾ ഇതുപോലെ ഇങ്ങനെ കവറായി നിൽക്കുകയും ഇതുപോലെ ഇങ്ങനെ നിൽക്കുകയും മുളച്ച് വരാനുള്ള, അതായത് ഈ ഭാഗം കണ്ടോ, ഇവിടെ മുളച്ച് വരാൻ സാധ്യത കാണുന്ന രീതിയിലുള്ള മുളകളുള്ള സയോൺ സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വീണ്ടും മുളച്ച് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സയോൺ നമുക്ക് സെലക്ട് ചെയ്യാം. ഇത് കണ്ടോ, ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, കണ്ടോ, ഇതുപോലെ മുളച്ച് വരാൻ സാധ്യത കാണുന്ന തരത്തിലുള്ള സയോൺ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഇതിനെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് നമ്മൾ കട്ട് ചെയ്തെടുത്ത സയോൺ. ഇത് കണ്ടോ, നമ്മളൊരു സയോൺ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പാകത്തിന് ഒന്നാക്കിയെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഈ സൈഡിലുള്ള ഇലകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുക, ഇങ്ങനെ മുറിച്ച് കളയുക. പലരും പല രീതിയിൽ ചെയ്യാറുണ്ട്. എങ്ങനെ ചെയ്താലും പ്രശ്നമല്ല. നമുക്ക് ഇലകളൊക്കെ ഒന്ന് പോയി കിട്ടണം എന്നുള്ളതാണ് പ്രാധാന്യമുള്ളത്. ഈ ഇലകളൊക്കെ നമ്മളിങ്ങനെ ഒന്ന് അറ്റം വെച്ചൊന്ന് നമ്മൾ മുറിച്ച് കളയുന്നു. ഓക്കെ, ഇങ്ങനെ മുറിച്ച് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നമുക്ക് ഫ്രീ ആയിട്ടുള്ളൊരു കമ്പ് കിട്ടും. ഇതാണ് നമ്മുടെ സയോൺ നമ്മളിപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് ആവശ്യമുള്ള നീളത്തിന് നമ്മൾ ക്രമീകരിക്കുക. ഏകദേശം കണ്ടോ, ഒരു കൈയിൻ്റെ ഇത്രയും ഇത്രയും ഒരു ചാൺ അകലം എന്നുള്ള രീതിയിലുള്ള രീതിയിലുള്ള ഒരു സയോൺ നമ്മളെടുക്കുക. ഇതിൽ കുറവാണെങ്കിലും നമുക്കത് ചെയ്തെടുക്കാൻ കഴിയും. ഇത്രയും നീളമാണെങ്കിലും പെർഫെക്റ്റ് ആയിരിക്കും. ഗ്രാഫ്റ്റൊക്കെ ചുറ്റി വന്ന് ബാക്കിയുള്ള ഭാഗം പിടിച്ച് കിട്ടാൻ ഒരു സൗകര്യമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു കണക്കിനുള്ള ലെവലിൽ നമ്മൾ സയോൺ മുറിക്കുക. ഓക്കെ, നമ്മൾ ഇവിടെ വെച്ചങ്ങ് മുറിക്കുക. കണ്ടോ, മുറിച്ച് കഴിഞ്ഞാൽ ഇതാ ഇത്രയും കിട്ടും കേട്ടോ. നമുക്ക് ഇതുപോലെയുള്ള എന്താ പറയുക തെർമോക്കോൾ കട്ടർ വെച്ച് ഈസിയായിട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു പ്രൂണിങ് ഷിയർ ഉണ്ടെങ്കിൽ, ഇതുപോലെ പ്രൂൺ ചെയ്യുന്ന കത്തി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിട്ട് കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റും കേട്ടോ. ഇത് കുറച്ച് വിലയുള്ളതാണ്. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റാണ് കുറച്ചുകൂടെ നമുക്ക് കോസ്റ്റ് വർത്തിയായിട്ട് ഉണ്ടാവുക. ബ്ലേഡ് മാത്രം നമ്മൾ മാറ്റി കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ സയോൺ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് കണ്ടോ, ഇതാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള സയോൺ. ഞാനിതിനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ട മറ്റൊരു സംഗതിയാണ് ഇതുപോലെയുള്ളൊരു മാവിൻ്റെ തൈ. ഇത് നമുക്ക് വീട്ടിൽ നമ്മൾ കഴിച്ചിട്ട് വേസ്റ്റായിട്ട് കളയുന്ന മാങ്ങാണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലുള്ള മാവിൻ്റെ മാങ്ങാണ്ടിയോ എടുത്ത് ഇതുപോലുള്ള കവറിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു മാവിൻ്റെ തൈ നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്. ഇതിനെ നമ്മൾ റൂട്ട് സ്റ്റോക്ക് എന്നാണ് പറയുക. ഇതിലാണ് നമ്മൾ സയോൺ പിടിപ്പിക്കുന്നത്, മാവിൻ്റെ കൊമ്പ് പിടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന ഈ സയോൺ ഉണ്ടല്ലോ, ഈ കൊമ്പ്, ഇതിനെ നമ്മൾ പറയുന്നത് സയോൺ എന്നാണ് പറയുന്നത് കേട്ടോ. റൂട്ട് സ്റ്റോക്ക് തിരഞ്ഞെടുക്കുന്ന എല്ലാവരുടെയും സംശയമായിരിക്കും ഏത് റൂട്ട് സ്റ്റോക്കിൽ ചെയ്ത് കഴിഞ്ഞാലാണ് ശരിക്കും പിടുത്തം കിട്ടുക, നല്ല രീതിയിൽ ഗ്രാഫ്റ്റ് പിടിക്കുക എന്നൊക്കെ ഒരു സംശയം ഉണ്ടാവും. നമ്മൾ സെലക്ട് ചെയ്യേണ്ട ആ കാര്യങ്ങളിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളിലൊന്നാണ് നാടൻ മാവിനങ്ങൾ, കുറച്ച് കരുത്തായിട്ട് വളർന്നു വരുന്ന മാവിൻ്റെ ഇനങ്ങൾ, അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയുള്ള മാവിൻ്റെ ഇനങ്ങൾ തിരഞ്ഞെടുത്താൽ ഏറ്റവും നല്ലതാണ്. അതിന് കൂടുതൽ വളർച്ച കിട്ടും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂവാണ്ടൻ്റെ ഒരു പ്ലാന്റാണ്. ഇത് ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്. അത് കട്ട് ചെയ്ത് ബ്രാഞ്ചാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ബ്രാഞ്ചാക്കി വെച്ചേക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ രണ്ടിനങ്ങളോ മൂന്നിനങ്ങളോ ഇത് വളർന്നു വരുമ്പോൾ ഇത് പിടിപ്പിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഒരു ഏതോ ഒരു നാട് നാട്ടുമാവിൻ്റെ ഒരു ഇനമാണ്. പക്ഷേ ഇത് നമുക്കറിയാം ഇതിൻ്റെ വളർച്ച കുറച്ച് കുറവുള്ളതും ഒരു ഡോർഫായിട്ട് നിൽക്കുന്ന രീതിയിലും വളഞ്ഞൊക്കെയാണ് വളർന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ളത് നമ്മൾ ഒഴിവാക്കുക. അതിന് പകരം കൂടുതൽ കരുത്തായിട്ട് വളരുന്ന ഇനങ്ങൾ, ഇതുപോലെ നല്ല കരുത്താർജിച്ച് വളരുന്ന ഇനങ്ങൾ സെലക്ട് ചെയ്യുക. നമുക്ക് സിംഗിൾ സ്റ്റെമ്മിലാണ് ചെയ്യേണ്ടതെങ്കിൽ കട്ട് ചെയ്യുക, സിംഗിൾ സ്റ്റെമ്മിൽ ചെയ്യുക. അതല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് മൾട്ടിപ്പിൾ ബ്രാഞ്ചുകളാക്കിയിട്ട് ആ ഓരോ ബ്രാഞ്ചുകളിലും നമുക്ക് ഓരോ ഇനങ്ങൾ പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ആ കൂട്ടത്തിൽ ഉള്ള ഒരു മാവ് തന്നെയാണ് ഇതും, മാങ്ങാണ്ടി മുളപ്പിച്ചെടുത്ത് തന്നെയാണ്. ഇതും കണ്ടോ, അതിൻ്റെ വളർച്ച കണ്ടോ, ഒന്ന് ത്വരിതപ്പെട്ട് നിൽക്കുന്ന രീതിയിലാണുള്ളത്. ഇങ്ങനെയുള്ളത് മാക്സിമം ഒഴിവാക്കിയിട്ട് ഇതുപോലെ കരുത്താർജിച്ച റൂട്ട് സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതിലാണ് നമ്മളിനി ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ നല്ല ഈ ഭാഗം ഉണ്ടല്ലോ, ഈ പച്ചയായ ഭാഗം ഒരുവിധം നമുക്ക് ഗ്രാഫ്റ്റ് പിടിച്ച് കിട്ടുമെന്നുള്ള ഭാഗം വെച്ചിട്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. നമ്മൾ ആ ഭാഗം വെച്ചൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് മാറ്റി കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ ഈ ഭാഗം ഏകദേശം ഇതുപോലെ ഉണ്ടാവും. നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ആ ഭാഗത്തിൻ്റെ നടുവേ നമുക്കൊരു പിളർപ്പുണ്ടാക്കുക. ഏകദേശം ഒരു ഒരു ഒന്നര ഇഞ്ചെങ്കിലും താഴെ വരുന്ന രീതിയിൽ നമ്മൾ നമ്മളൊരു പിളർപ്പുണ്ടാക്കുന്നു. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എടുക്കുന്ന ബ്ലേഡ് പുതിയതായിരിക്കണം എടുക്കേണ്ടത്, അല്ലെങ്കിൽ നല്ല രീതിയിൽ സാനിറ്റൈസ് ചെയ്യുക. നമുക്ക് എടുത്തതിന് ശേഷം ഈ സയോണിനെ രണ്ട് സൈഡും ഒന്ന് വി ഷേപ്പിലൊന്ന് നമുക്ക് മുറിച്ച് കൊടുക്കാം. മുറിച്ച് കൊടുക്കുക, നല്ല രീതിയിൽ ഒന്ന് ആക്കി കൊടുക്കുക, നല്ല വി ഷേപ്പിലാക്കി കൊടുക്കുക, ഷാർപ്പാക്കി എടുക്കുക. ഇതുപോലെ രണ്ട് സൈഡും നല്ല രീതിയിൽ ഷാർപ്പൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ആപ്പ് പോലെ ആക്കുക. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ മാതിരി കട്ട് ചെയ്ത് വെച്ച ആ ഭാഗത്തേക്ക് നമുക്ക് ഇത് ഇറക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതിവിടെ ശ്രദ്ധിച്ച് നോക്കൂ, ഇത് ഗ്യാപ്പില്ലാത്ത രീതിയിൽ ഇവിടെയൊക്കെ കണ്ടോ, ഒരു ഗ്യാപ്പും ഇല്ല കണ്ടോ. ഗ്യാപ്പില്ലാത്ത രീതിയിൽ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ ഫുൾ ഇറക്കുക. ഫുൾ ഇറക്കിയതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ പറഞ്ഞില്ലേ ഗ്രാഫ്റ്റിംഗ് ടേപ്പ്, ഈ ടേപ്പ് കൊണ്ടാണ് നമുക്ക് ചുറ്റി കൊടുക്കേണ്ടത്. ഗ്രാഫ്റ്റിംഗ് ടേപ്പ് നമുക്ക് ആവശ്യത്തിനുള്ള ഭാഗം കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇതിനടുത്തുള്ള ഇലകളൊക്കെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ചുറ്റി കൊടുക്കാം. നല്ല ടൈറ്റാക്കി ചുറ്റണം കേട്ടോ, ഗ്യാപ്പൊന്നും വരാത്ത രീതിയിൽ നല്ല സെറ്റായിട്ട് ചുറ്റിയെടുക്കണം കേട്ടോ. വൃത്തിയായിട്ട് കവർ ചെയ്ത് വരുന്ന രീതിയിൽ ചുറ്റിയെടുക്കുക ചുറ്റിയെടുക്കുക.
നല്ല ക്ലിയറായിട്ട് ചുറ്റുക. നമുക്ക് വെള്ളമൊന്നും ഉള്ളിലിറങ്ങാത്ത രീതിയിൽ കവർ ചെയ്ത് നല്ല ടൈറ്റായിട്ട് നല്ല വൃത്തിയായിട്ട് ചുറ്റി കൊടുക്കുക. കണ്ടോ, ആ ഭാഗമൊക്കെ നല്ല രീതിയിൽ ചേർത്ത് ചുറ്റുക. ഈ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് പതിനെട്ട് ദിവസം കൊണ്ട് തന്നെ നമുക്ക് അഴിച്ച് മാറ്റാവുന്നതാണ്. ഏകദേശം പതിനെട്ട് ദിവസം ആകുമ്പോൾ തന്നെ ഈ ഗ്രാഫ്റ്റൊക്കെ പിടിച്ച് മുളയൊക്കെ വന്നു തുടങ്ങും. മുളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കവർ ചെയ്യുന്ന ഗ്രാഫ്റ്റിംഗ് ടേപ്പൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. നല്ല വൃത്തിയായിട്ട് വെള്ളമൊന്നും ഉള്ളിൽ കിടക്കാത്ത രീതിയിൽ നീറ്റായിട്ട് ചുറ്റുക. അതിനുശേഷം ശ്രദ്ധിക്കേണ്ടത്, ലാസ്റ്റ് പോയിന്റ് വരുമ്പോഴേക്കും നമ്മളിതൊന്ന് ടേപ്പ് ഒന്ന് വലിക്കുക. വലിച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ടൈറ്റായിട്ട് ചുറ്റുക. കുറച്ചുകൂടെ ബലത്തിലിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആക്കിയതിന് ശേഷം അതിനെ തന്നെ ചുറ്റി ഒന്ന് കെട്ടി നിർത്തുക കേട്ടോ. കണ്ടോ, ഇങ്ങനെ കെട്ടി നിർത്തുക. ഒരു പ്രാവശ്യം കൂടെ ചുറ്റുക. ചുറ്റി നമ്മൾ കെട്ടി നിർത്തുക. ഇങ്ങനെ കെട്ടി നിർത്തുക. ബാക്കി വരുന്ന ഈ ഭാഗം നമുക്ക് ഇങ്ങനെ അങ്ങ് അഴിച്ച് കളയാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞു. ഞാനൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടോ, പൂർണ്ണമായിട്ടും ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ചുറ്റി സെക്യൂറാക്കി നമ്മൾ സേഫാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എടുത്തു വെച്ച ആ ഇതുണ്ടല്ലോ കവർ, സിപ്പപ്പ് കവർ. ഇത് സിപ്പപ്പ് കവറല്ല, കവർ ഉരുക്കിയിട്ട് സിപ്പപ്പ് കവർ പോലെ ആക്കിയെടുത്തതാണ്. ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം നിറയ്ക്കണം. ഇത് കണ്ടോ, ഇതിനകത്ത് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ വെള്ളമൊന്നും തുള്ളിയൊന്നും പുറത്തു പോകാൻ പാടില്ല, ലീക്കൊന്നും ഉണ്ടാകാൻ പാടില്ല. അതായത് ഇതിനകത്ത് ഹ്യൂമിഡിറ്റി കിട്ടാനായിട്ട് നമ്മൾ കെട്ടി വയ്ക്കുമ്പോൾ എയർ നിൽക്കണം. അങ്ങനെയുള്ള കവർ വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. നമ്മൾ ഈ സൈഡ് ഉരുക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള കവർ വേണം നമ്മളാക്കിയെടുക്കാനായിട്ട്. അതിനുശേഷം വെള്ളം നിറച്ചതിന് ശേഷം ആ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് ആ നനവോടുകൂടി തന്നെ അതിലേക്ക് ഇടുക. ഇത് കണ്ടോ, ഗ്രാഫ്റ്റിംഗ് പൂർത്തിയായി കഴിഞ്ഞു. ഗ്രാഫ്റ്റിംഗ് എല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഈ നമ്മുടെ ഇതാണ് ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം. നമ്മൾ കവറിട്ടു, ഇതവിടെ കെട്ടിക്കൊടുത്തു. ഇനി നമ്മളിതിനെ ഏതെങ്കിലും തണലുള്ള ഭാഗത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കണം. ഇത് കണ്ടോ, ഗ്രാഫ്റ്റിംഗ് പൂർത്തിയായി കഴിഞ്ഞാൽ അതിൻ്റെ കെയർ വളരെ പ്രധാനമാണ്. അപ്പം നമ്മൾ ഒന്ന് ഷെയ്ഡിൽ വെക്കുകയോ തണലുള്ള ഭാഗത്ത് വെച്ച് വേണം ഇതിനെ വളർത്തിയെടുക്കാനായിട്ട്. നമ്മളിവിടെ ഓൾറെഡി ഇത് ആവരണം ചെയ്തിട്ടുണ്ട്. അത് ഏതാണ്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. അതിനടുത്തത് ആ മുളച്ചൊക്കെ വരുന്നുണ്ട്. അതിനടുത്തായിട്ട് തന്നെ ഇത് ഇത് വെച്ചു. ഇനി ഇത് കണ്ടോ, ഇത് നമ്മൾ പറഞ്ഞ മാതിരി ഒരു മൂന്നിനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു പ്ലാന്റാണ്. അതിനടുത്ത് തന്നെ കണ്ടോ ഒരു ക്വാർട്ടർ കോണത്തിൻ്റെ പ്ലാന്റ് നോക്കിയാൽ ഒരു മാങ്ങ നിൽക്കുന്നത് കണ്ടോ, ഏകദേശം പഴുക്കാറായിട്ടുള്ള മാങ്ങയാണ്. അതിൽ തന്നെ നമ്മൾ രണ്ടിനങ്ങൾ ഓൾറെഡി ഗ്രാഫ്റ്റ് ചെയ്തായിരുന്നു. ഇത് കണ്ടോ, ഇത് നമ്മുടെ സൂപ്പർ ക്യൂൻ എന്ന ഇനമാണ് ഇതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചേക്കുന്നത്. ഇത് വന്നിട്ട് റെഡ് ഐവറിയാണ്. ഇത് ഏകദേശം കണ്ടോ, ഈ ഭാഗത്ത് കാണുമ്പോൾ നമുക്കറിയാം ഗ്രാഫ്റ്റ് ദേ നോക്കിയേ മുളച്ച് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ആ ഒരു അന്തരീക്ഷത്തിലെ ഹ്യൂമിഡിറ്റിക്കൊക്കെ ഒരു മാറ്റം വരുമ്പോൾ ഒരു തണുപ്പും ആ ഒരു കാലാവസ്ഥയാണ് ഗ്രാഫ്റ്റുകൾ പിടിച്ച് കിട്ടാനായിട്ട് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമുക്ക് മാങ്ങ ഏതാണ്ട് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കതൊന്ന് പറിച്ച് ഒന്ന് എന്ത് ചെയ്ത് നോക്കാം, അതൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ.
ഇനി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയാകത്തില്ല. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ആ, പഴുത്തില്ല കേട്ടോ, പഴുത്ത് വരുന്നേ ഉള്ളൂ. ഞാൻ അടിവശത്ത് ഈ ഒരു മാർക്ക് കണ്ടപ്പോൾ ഞാൻ കരുതി അത് എന്തോ കേട് വന്നതാണെന്ന് കരുതി, പഴുത്തിട്ടില്ല. ഇത് കോട്ടർകോണം എന്ന ഇനമാണ് കേട്ടോ. പച്ചയിലും അതുപോലെ തന്നെ പഴത്തിലും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാണ്. കണ്ടോ, ഉൾവശം നോക്കിയേ, പഴുത്ത് വരുന്നതേ ഉള്ളൂ. എന്നാലും അതിൻ്റെ ഒരു കളറ് കണ്ടോ. പച്ചയിലാണെങ്കിലും ഒരു പ്രത്യേക ഫ്ലേവറുള്ളൊരു മാങ്ങയാണ് കേട്ടോ ഇത്. ഞാൻ ഇതിന് മുന്നേ ഈ വീഡിയോ രണ്ട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇങ്ങനെ വരുന്നത് കണ്ടോ, നല്ല മധുരമുണ്ട്. പഴുത്ത് വരുന്നേ ഉള്ളൂ. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ചെനച്ച മാങ്ങ എന്നൊക്കെ പറയില്ലേ, ആ പരുവമാണ്. കണ്ടോ, നല്ല മധുരമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ചെയ്ത ഈ ഗ്രാഫ്റ്റിങ്ങിൻ്റെ പേരാണ് സ്റ്റോൺ ഗ്രാഫ്റ്റിംഗ്, അല്ല എങ്കിൽ വി ഗ്രാഫ്റ്റിംഗ്. വി ഗ്രാഫ്റ്റിംഗ് ഒരു സിംഗിൾ സ്റ്റെമ്മിൽ ചെയ്യുന്ന പ്രക്രിയയാണ് നമ്മൾ കണ്ടത്. നിങ്ങൾക്കിത് വളരെയധികം ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ നിന്നും ഇതുപോലെ ഓരോ മാവിൻ്റെ തൈയെടുത്ത് അതിലേക്ക് ഒരു സ്റ്റെമ്മ് നമ്മുടെ ബ്ലേഡ് കൊണ്ടോ കത്തി കൊണ്ടോ ഒക്കെ ഒരു വി ഷേപ്പിലൊക്കെ ഉണ്ടാക്കി ഇതിലെ പിടിപ്പിച്ച് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നോക്കുക, ഒരു പത്ത് പതിനെട്ട് ദിവസം കൊണ്ട് തന്നെ ഇതിൽ റിസൾട്ട് വരും. നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക കേട്ടോ. ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇതേമാതിരിയുള്ള ഗ്രാഫ്റ്റിംഗ് തന്നെ വലിയ പ്ലാന്റുകളിലും അതുപോലെ തന്നെ മൾട്ടി ഗ്രാഫ്റ്റ് എന്നൊക്കെ പറയില്ലേ, ഞാൻ ഈ കാണിച്ചു തന്നില്ലേ ഈ മരത്തിൽ തന്നെ മൂന്ന് നാല് ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെ സാഹചര്യങ്ങളാണ് അങ്ങനെ ചെയ്യേണ്ടതെന്നും അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക് അടുത്ത് ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ വലിയ മരങ്ങളിൽ അത് കഴിഞ്ഞതിന് ശേഷം വലിയ മരങ്ങളിൽ ലൈവായിട്ട് കട്ട് ചെയ്ത് അതിൽ നിന്ന് എങ്ങനെ പിടിപ്പിക്കുക എന്നതിനെക്കുറിച്ചായിരിക്കും അടുത്ത് ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. റെഗുലറായിട്ട് ഗ്രാഫ്റ്റിങ്ങിൻ്റെ തന്നെ രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ചെയ്ത ഈ ഒരു വി ഗ്രാഫ്റ്റ് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന എൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും കൃത്യമായിട്ടുള്ള മറുപടി തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുവരേക്കും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.